അഡ്വക്കേറ്റ് ടി ബി മിനി, അക്കാര്യത്തിലൊരു വ്യക്തത എത്ര കണ്ട് താങ്കൾക്ക് പറയാൻ എനിക്ക് ആകുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ ദൃശ്യങ്ങൾ ചോർന്നു എന്ന വിഷയത്തിൽ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ടല്ലോ. ആ റിപ്പോർട്ട് ഇപ്പോൾ അഡ്വക്കേറ്റ് ടി ബി മിനി മുഖാന്തരം അതിജീവിതയ്ക്ക് ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ. അപ്പൊ അത് അതില് പ്രകാശ് ബാരെ അടക്കം നികേഷ് അടക്കമുള്ള റിപ്പോർട്ടർ ചാനൽ അടക്കമുള്ള ആളുകളെ സംബന്ധിച്ച് നമ്മൾ ഇത്ര എത്തി എന്ന് പറയുന്നത് തന്നെ എത്ര വലിയ കാര്യമാണെന്നറിയാമോ? അതായത് അങ്ങനെ ഒരു ചോ ചോർച്ച എന്ന് ഇപ്പൊ രാഹുൽ പറയുന്നു. ഇത് ചോർന്നിട്ടില്ല എന്ന് രാഹുലിന് ഉറപ്പിച്ചു പറയാൻ കഴിയില്ല. ട്രാൻസ്മിറ്റ് ചെയ്തിട്ടുണ്ടോ, ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടോ, ഇത്തരം കാര്യങ്ങളെയൊക്കെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഇതിന്റെ എൻക്വയറിയുടെ ആവശ്യമില്ല. ഇത് കോടതിയുടെ ഉള്ളിൽ നടന്നതാണ്. കോടതിനെ അനാവശ്യമായിട്ട് എന്നെ പോലുള്ള ആളുകൾ കുഴപ്പത്തിലാക്കാണ്. അങ്ങനെയൊക്കെ പറഞ്ഞ എത്രയോ ചർച്ചകൾ നമ്മൾ നടത്തി. അതിനൊക്കെ ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ തുടങ്ങിയതല്ലേ നമ്മൾ നിരന്തരമായി. ഇപ്പൊ അവിടെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അഡ്വക്കേറ്റ് എന്ന നിലയിൽ ഞാൻ തന്നെ കോടതിയുമായി നേരിട്ട് അതിജീവിതയ്ക്ക് വേണ്ടിയാണെങ്കിൽ പോലും ഫൈറ്റ് ചെയ്യുന്ന ഒരവസ്ഥയിലൂടെ നമ്മൾ കടന്നുപോയില്ലേ. നമ്മൾക്ക് പക്ഷെ എല്ലാം നേടിയില്ലെങ്കിലും കുറേ കാര്യങ്ങൾ നമ്മൾ നേടിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ കേസ് നിന്ന സ്റ്റേജിലല്ല ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ആത്യന്തികമായി എന്തുണ്ടാവുമെന്ന് ഇപ്പം നമുക്ക് പറയാൻ കഴിയില്ല എങ്കിൽ പോലും ഈ കേസിനെ സംബന്ധിച്ച് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള നിലയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ആര് ജയിക്കും ആര് തോൽക്കുന്നൊന്നും ഇപ്പൊ പറയാൻ നമുക്ക് കഴിയില്ല. നമുക്ക് എന്തായാലും ഒരു ഫെയർ ട്രയലിന്റെ ഒരു
അല്ല, അഡ്വക്കേറ്റ് ടി ബി മിനി ആ റിപ്പോർട്ട് അതിജീവിതയ്ക്ക് കൈമാറുകയാണ്. മിനി അത് വായിച്ചിട്ടില്ല അല്ലേ? അങ്ങനെയാണോ?
അതെന്തായാലും കുറച്ച് ദിവസങ്ങൾ കൂടി നികേഷ് ശ്രമിക്കണം. ഇത് അതിജീവിത പറയാതെ ഇതിൻ്റെ ഒരു കാര്യത്തെ സംബന്ധിച്ചും സംസാരിക്കാൻ എനിക്ക് യാതൊരു റൈറ്റുമില്ല. കാരണം അത് അവരുടെ പ്രൈവസിയാണ്, അത് നമ്മൾ മാനിക്കണം. അവർ പറയും, പറയാതെ പോകാൻ പറ്റില്ല. അവർ ഫൈറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ, അത് പറയാതെ പോകാൻ കഴിയില്ല. അത് അവർ പറയും. അത് പ്രോപ്പറായിട്ടുള്ള സമയത്ത് തന്നെ അവരുടെ ഭാഗത്തു നിന്ന് അത് ഉണ്ടാവും. ഞാനായിട്ട് പറയുന്നത് ശരിയല്ല.
Debate with M V Nikesh Kumar.